നമ്മൾ കഴിഞ്ഞ ദിവസം പോർട്ടബിൾ മാജിക് ഡിവൈസിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു ഫംഗ്ഷനാണ് ടെൻസ് ഫംഗ്ഷൻ. ഈ ടെൻസ് ഫംഗ്ഷനിൽ വരുന്ന ഒരു മെത്തേഡാണ് ഹൈഡ്രോ തെറാപ്പി. ഈ ഹൈഡ്രോ തെറാപ്പി യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഫേസ് മസാജ്. ഈ ഫേസ് മസാജ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഹെൽത്ത്, അതായത് ഫേസിൽ ഒരുപാട് ബെനിഫിറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മളുടെ ഫേസിലുള്ള ഡൾനെസ് ഒക്കെ ഒന്ന് മാറിക്കിട്ടും. അതായത് ഡിസ്കളറേഷൻ, അതേപോലെ ഫേസിലുണ്ടാവുന്ന ഫേസിൽ മസിൽസ് ഒക്കെ ഒന്ന് ടൈറ്റ് ആവുക, അതെ ഒരു ആന്റി ഏജിങ് എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒരു നമ്മളുടെ ഐസൈറ്റ് ഇമ്പ്രൂവ് ആവുക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ബെനിഫിറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ ഒരു മെത്തേഡ് എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ കാണാം. ഒരു ഫേസ് മസാജ് ചെയ്യുന്നതിന് ആദ്യം നമ്മൾ ആരാണോ ഫേസ് മസാജ് ചെയ്യുന്നത് അവർ ഈ ഒരു ഇൻസുലേറ്റീവ് ഗ്ലൗസ് ഇടേണ്ടതുണ്ട്. Then അതിന്റെ അതിട്ടതിന് ശേഷം ഈ ഒരു കണ്ടക്റ്റീവ് ഗ്ലൗസ് യൂസ് ചെയ്യാം. ഇത് നമ്മൾ നനയ്ക്കേണ്ടതുണ്ട്. ആദ്യം നനച്ചതിന് ശേഷവും നമ്മൾ കയ്യിലിടാം, അല്ല എങ്കിൽ നമ്മൾ ഇട്ടതിന് ശേഷവും നനയ്ക്കാം. Then നമ്മൾ ഈ ഒരു ഡിവൈസ് ഈ ഒരു കേബിളുമായിട്ട് കണക്ട് ചെയ്ത് ഈ ഒരു ഗ്ലൗസ് ത്രൂ ഗ്ലൗസിലേക്ക് ഈ ഒരു കണക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. Then face massage ചെയ്യാം. ഓക്കെ, അപ്പോൾ പറഞ്ഞതുപോലെ ആദ്യം ഉള്ളിൽ ഈ ഇൻസുലേറ്റീവ് ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, then പുറത്ത് കണ്ടക്റ്റീവ് ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. Then ഈ ഒരു ടെൻസിന്റെ കണക്ഷൻ ഈ ഒരു ഗ്ലൗസിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്ലൗസ് നനയ്ക്കാണ് വേണ്ടത്. ഓക്കെ, then ഇനി ഒരു ഫേസ് ജസ്റ്റ് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ജസ്റ്റ് ഒന്ന് തുടയ്ക്കാം. ഇനി നമ്മൾ ഡിവൈസ് ഓൺ ചെയ്യാണ്, പവർ ഓൺ ചെയ്യുക, then tense on ചെയ്യുക, then intensity add ചെയ്യുക. നമ്മൾ ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് ഇന്റൻസിറ്റി ഒന്നിലാണ് ചെയ്യേണ്ടത്. കാരണം ഫേസ് അത്രയും സെൻസിറ്റീവ് ആയതുകൊണ്ട് ഇന്റൻസിറ്റി ഒന്നിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഗ്ലൗ ഡ്രൈ ആവുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും അത് നനച്ചു കൊടുക്കാം. അപ്പോഴാണ് ഒന്നും കൂടെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുക. നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് രണ്ട് കൈയും ഒരേ സമയം ബോഡിയിൽ ടച്ച് ചെയ്താൽ മാത്രമേ അതിൻ്റെ ആ ഒരു എഫക്റ്റ്, ആ ഒരു സ്റ്റിമുലേഷൻ കിട്ടുള്ളൂ, ആ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. ഒരേ സമയം നമ്മൾ രണ്ട് കൈയും ഉപയോഗിച്ച് ചെയ്യേണ്ടതുണ്ട്.
നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ തുടങ്ങി തുടങ്ങുന്ന സമയത്ത് ഉള്ളതിനേക്കാൾ ചെറിയൊരു ഒരു ഗ്ലോ, ഒരു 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 ബ്രൈറ്റ്നെസ് മുഖത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും സ്റ്റാർട്ടിങ്ങിലുള്ളതും ഇപ്പോഴത്തതും ഒരു ഒരു ഡിഫറൻസ്. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീക്കിലി വൺസ് എന്നുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാവും. നല്ലൊരു ഒരു ആന്റി ഏജിങ്, നമ്മുടെ ഒരു ഫേസ് ഗ്ലോ ആവുന്ന ഒരു ഒരു അവസ്ഥ ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ ടെൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഉപയോഗം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. വേറെയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ബെനിഫിഷ്യൽ ആയിട്ടുള്ള. ടെൻസുമായിട്ട് ബന്ധപ്പെട്ട യൂസേജ്, പ്രധാനമായിട്ടുള്ള യൂസേജ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ടെൻസിൽ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് ഈ ഒരു രണ്ട് ഇലക്ട്രോ പാഡ് ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡാണ്. ഈ ഒരു ഇലക്ട്രോ പാഡ് ത്രൂ സ്റ്റിമുലേഷൻ കൊടുക്കുന്ന മെത്തേഡ്. അതായത് ഈ ഒരു ഡിവൈസിലേക്ക് ടെൻസിന്റെ കണക്ഷൻ കണക്ട് ചെയ്തതിന് ശേഷം നമ്മളത് ഈ ഇലക്ട്രോ പാഡിലേക്ക് കണക്ട് ചെയ്യുക. Then നമുക്ക് എവിടെയാണോ പെയിൻ ഉള്ളത്, എവിടെയാണോ നമുക്ക് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യേണ്ട ആവശ്യമുള്ളത് അല്ലെങ്കിൽ പെയിൻ ഉള്ളത്, ആ ഒരു ഏരിയയിൽ ഈ ഒരു ഇലക്ട്രോ പാഡ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ടെന്നീസ് എൽബോ ഉള്ള ആളുകളാണെങ്കിൽ ഒരു ഇലക്ട്രോ പാഡ് ഈ ഒരു ഭാഗത്തൊട്ടിക്കുക, then ഇവിടെ. പിന്നെ അവരവർക്ക് എവിടെയാണോ പെയിൻ ഉള്ളത് അതിനനുസരിച്ചും ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒട്ടിക്കാവുന്നതാണ്. Then നമ്മൾ ടെൻസ് ഫങ്ഷൻ ഓൺ ചെയ്യുക, then intensity add ചെയ്യുക. അവർ ഒപ്പം നമ്മൾ ആർക്കാണോ ഇത് വെച്ചിട്ടുള്ളത് അവരുടെ അവർ എത്ര കംഫർട്ട് ആണോ, അവർക്ക് എത്രയാണോ അഫോർഡബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇന്റൻസിറ്റി ഇന്റൻസിറ്റി ആഡ് ചെയ്യേണ്ടത്. അവര് കംഫർട്ട് ആവുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്റൻസിറ്റി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ആണോ? കംഫർട്ട് ആണോ? ഇനി ആഡ് ചെയ്തോട്ടെ. ഇന്റൻസിറ്റി എത്രയാണെന്ന് നമ്മൾ നോക്കേണ്ടതില്ല, നമ്മൾ കംഫർട്ട് ആണോ എന്നുള്ളത് മാത്രമാണ് മതി. ഓക്കെ, അപ്പോൾ ഇത് അവരവർ എത്രയാണോ കംഫർട്ട് ആയിട്ടുള്ളത് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അതുവരെ നമുക്ക് ഇന്റൻസിറ്റി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്തത് കൂടുതലാണെന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കുറച്ച് കൊടുക്കാനും പറ്റും. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെയാണ് ഇത് വർക്ക് ചെയ്യുക. Then automatically ഇത് കട്ട് ഓഫ് ആവും. അപ്പൊ ഇത് എവിടെ പെയിൻ ഉണ്ടോ ആ ഒരു ഏരിയയിലൊക്കെ നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പൊ മുട്ടുവേദന ആണെങ്കിൽ രണ്ട് സൈഡിൽ, മുട്ടിന്റെ രണ്ട് സൈഡിൽ വെച്ചു കൊടുക്കാം. ബാക്ക് പെയിന് ബാക്കിൽ, അങ്ങനെ എവിടെയാണോ പെയിൻ ഉള്ളത് ആ ഒരു ഏരിയയിലൊക്കെ നമുക്കിത് വെച്ചു കൊടുക്കാൻ പറ്റും. ഡയറക്റ്റ്ലി നമ്മൾ ചെസ്റ്റിലോ അല്ലെങ്കിൽ തലയിലോ അപ്ലൈ ചെയ്യാറില്ല. ബാക്കി നമ്മളുടെ ബോഡിയുടെ എല്ലാ പാർട്ടിലും ഈ ഒരു ഇലക്ട്രോ പാഡ് യൂസ് ചെയ്യാം. ടെൻസ് ഫംഗ്ഷന്റെ മറ്റൊരു ഉപയോഗമാണ് ഫുൾ ബോഡി മസാജ് ചെയ്യുക എന്നുള്ളത്. അതായത് ഗ്ലൗ ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡ്. ആദ്യം നമ്മൾ ഇൻസുലേറ്റീവ് ഗ്ലൗസ് ഇടുക, then conductive gloves ഇടുക, നന- നനയ്ക്കുക. Then നമ്മൾ ടെൻസിന്റെ ആ ഒരു കണക്ഷൻ ഗ്ലൗവിലേക്ക് കൊടുക്കുക. Then നമുക്ക് ഫുൾ ബോഡി മസാജ് ചെയ്യാൻ പറ്റും. അത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് അതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ചില ആളുകൾക്ക് ഫുൾ ബോഡി പെയിൻ ഉണ്ടാവാറുണ്ട്. ആ, അതേപോലെ സ്ട്രോക്ക് വന്ന ആളുകൾക്ക് വളരെ എഫക്റ്റീവാണ്. സ്ട്രോക്ക് വന്ന ആളുകൾക്ക് നമുക്ക് മറ്റെന്തും ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ ബെനിഫിറ്റ് ഇതിൽ വളരെ കുറഞ്ഞ ദിവസം നമ്മൾ ഫുൾ ബോഡി മസാജ് ചെയ്യുന്നതിലൂടെ ആ, നമുക്ക് കിട്ടാറുണ്ട്. അത്തരത്തിലുള്ള ബെനിഫിറ്റുകൾ കിട്ടാറുണ്ട്. അതേപോലെ കൈ കാലുകൾക്ക് ഉണ്ടാവുന്ന ആ, തരിപ്പ്, ഈ ഡയബറ്റിക് ന്യൂറോപ്പതി, ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് ഈ ഒരു ഹൈഡ്രോതെറാപ്പി, അതായത് ഗ്ലൗ ഇട്ടിട്ടുള്ള ഈ മസാജ് വളരെയധികം ബെനിഫിഷ്യൽ ആണ്. സാധാരണ ആ, ഈ വർഷങ്ങളായിട്ട് ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി ഉണ്ടാവാറുണ്ടല്ലോ. അതായത് ആ, ചെരുപ്പ് ഊരിപ്പോയാൽ ആ, അറിയാത്ത അവസ്ഥ, മുറിവ് വന്നാൽ ഉണങ്ങാൻ പ്രയാസം, തരിപ്പ്, പുകച്ചില്, ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുന്നതിലൂടെ തന്നെ ആ, അവർക്കൊരു ഒരു കാലുണ്ട് എന്നുള്ളൊരു ഫീലിംഗിലേക്ക് എത്താറുണ്ട്. അത്രയും ആ, നല്ല ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ഈ ഒരു ഹൈഡ്രോതെറാപ്പിയിലൂടെ കിട്ടാറുണ്ട്. ആ, ഈ ഒരു ടെൻസ് ഫംഗ്ഷന്റെ, അതായത് ഇലക്ട്രോ പാഡ് ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡ് നമ്മൾ കണ്ടു. അതേപോലെ ഗ്ലൗ ഉപയോഗിച്ചിട്ടുള്ള മസാജ്, ഫേസ് മസാജ് കണ്ടു. അതേപോലെ നമുക്ക് അത് ഈ സ്ട്രോക്ക് വന്ന ആളുകൾക്ക്, ബോഡി പെയിൻ ഉള്ള ആളുകൾക്കൊക്കെ ഉപയോഗപ്പെടുത്താന്ന് പറഞ്ഞു. ആ, ഇതിനൊക്കെ പുറമെ തന്നെ നമ്മൾ നോർമലി പറയുന്നതും പറയാത്തതുമായിട്ട് ഉള്ള ഒരുപാട് പ്രയാസങ്ങൾ ഇതിൽ മാറിക്കിട്ടാറുണ്ട്. എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഈ ഒരു ടെൻസ് ഫംഗ്ഷൻ പല ആളുകളും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതായത് മറ്റ് ഓൾട്ടർനേറ്റീവ് ചികിത്സകരൊക്കെ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ, മർമ്മ ചികിത്സകര്, ഉഴിച്ചിൽ നടത്തുന്നവര്. അപ്പോൾ അവർക്കൊക്കെ എന്താന്ന് വെച്ചാൽ ഇതിൽ റിസൾട്ട് ഒന്നും കൂടെ ഫാസ്റ്റ് ആണ്. അതായത് അവർ ചെയ്യുന്ന അത്ര തന്നെ ദിവസം, ഇപ്പം നമ്മൾ ഉഴിച്ചിലൊക്കെ നടത്തുകയാണെങ്കിൽ ഒരുപാട് ദിവസം ഒഴിയാറുണ്ടല്ലോ, ഒരു കണക്കുണ്ട്, നാൽപ്പത്തി നാൽപ്പത് ദിവസം അങ്ങനെയുള്ള. അപ്പൊ അത്ര തന്നെ ചെയ്യാതെ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു വൺ വീക്ക് ഒക്കെ ചെയ്യുന്നതിലൂടെ തന്നെ അത്രയും ദിവസം ചെയ്യുന്ന ആ ഒരു റിസൾട്ട് ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ ഇത് ആ, പല രീതിയിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റും.